Mechanical Engineering Department led by Abhiraj. And now the torch is handed over to Inspector Director Umar sir and handed over to our President of MACE, Janab Nasir Adela sir. And now we are privileged to have our chief guest to illuminate the torch, signifying the enlightenment and empowerment that sports bring to our life.
5 minutes sir, മെയ്സിന്റെ football ground.
ഇതിൽ കോളേജുകളിൽ സ്പോർട്സ് ഹബ്ബുള്ളത് ഇവിടെയെന്ന് പറഞ്ഞത്. അപ്പോൾ അതൊരു വലിയ സന്തോഷമാണ് നമ്മളെ സംബന്ധിച്ച്. പിന്നെ മറ്റുള്ള കോളേജ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കോളേജിന്റെ കാര്യങ്ങളൊക്കെ പൈസ ഉണ്ടാക്കാൻ. പക്ഷേ ചെയർമാനെ ഭയങ്കര അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം പിള്ളേരെ നന്നാക്കണം, പഠിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ളൊരു കോളേജ് അങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഓക്കെയാണ്. onlinevartha ഇപ്പോൾ നിൽക്കുന്നത് വെഞ്ഞാറമൂടാണ്. വെഞ്ഞാറമൂട് മുസ്ലിം അസോസിയേഷൻ കോളേജിലാണ്. ഇവിടെ ഒരു എന്താ പറയുക, മെയ്സ് അത്ലറ്റിക് സമ്മിറ്റ് നടക്കുകയാണ്. അതായത് നമ്മുടെ ഈ പ്രൊഫഷണൽ കോളേജുകളിലൊക്കെ കാണാത്ത ഒരു ആംബിയൻസാണ് നമ്മൾ ഇവിടെ വരപ്പോൾ, എഞ്ചിനീയറിംഗ് കോളേജിൽ വരപ്പോൾ കാണുന്നത്. കാരണം ഈ ഗവൺമെൻറ് കോളേജിലൊക്കെ കാണുന്ന സ്പോർട്സിന് പ്രാധാന്യം കൊടുക്കുന്ന ഈ ആർട്സ് ആൻഡ് സയൻസ് ഗവൺമെൻറ് കോളേജുകളിലൊക്കെയാണ് കാണുന്നത് എങ്കിൽ ഇപ്പോൾ ഇത് തികച്ചും വ്യത്യസ്തമായിട്ട് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് ഈ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് ഇവർ ഒരു സ്പോർട്സ് ഹബ്ബായിട്ട് മാറ്റിയിരിക്കുകയാണ് ഈ കോളേജിനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മുടെ ബഹുമാന്യനായ മലയാളികളുടെ പ്രിയപ്പെട്ട ഫുട്ബോൾ ഇതിഹാസം IM Vijayan, president, നമ്മുടെ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഷറഫ് അലി ഒക്കെയാണ് ഇന്നിവിടെ എത്തിച്ചേരുന്നത്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളിലേക്ക്.
മോശമായിരുന്നു. കാരണം ഞാനത് എല്ലാവർക്കും അറിയാം, പഠിക്കാൻ മോശം. പക്ഷെ എനിക്ക് ഫുട്ബോൾ മാത്രം കളിക്കാനൊന്നും അറിയില്ലായിരുന്നു. ഫുട്ബോൾ കളിച്ച് കളിച്ച് രണ്ട് ഡോക്ടറേറ്റ് കിട്ടി.
അതൊരു വലിയൊരു ഭാഗ്യമാണ് എന്നെ സംബന്ധിച്ച്. അപ്പോൾ പൈസ, സ്ഥലം, പൈസ എന്താണെങ്കിലും ആർക്കും വേണമെങ്കിലും നമ്മളെ പറ്റിച്ച് മോഷ്ടിച്ചു കൊണ്ടുപോകാം, അത് പറ്റിക്കാം. അപ്പൊ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ സാധനം നമ്മുടെ കയ്യിൽ നിന്നാണ്. അത് നമ്മൾ വീട്ടിൽ പോയിയൊക്കെ നമുക്ക് വീണ്ടും സംഭവിക്കും. നമ്മൾ പഠിക്കുക, അവിടെ വരാൻ പറ്റിയതും നിങ്ങളെത്ര നിങ്ങളായിട്ട് കാണാൻ പറ്റിയതും വളരെ സന്തോഷം. ഓക്കെ.
ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനത്തെ ഒരു കോളേജ്. ഞാനിപ്പോൾ സാറൊക്കെ പറഞ്ഞു, സാറും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. പുറത്ത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് ഇവിടെ ഉണ്ട്. അപ്പോൾ ആളും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ കോളേജിനെ കുറിച്ച്. പാവപ്പെട്ട കുട്ടികൾക്ക് പൈസ ഒന്നും മേടിക്കാണ്ട് ഈ കോളേജ് നല്ല രീതിയിൽ പഠിപ്പിച്ച്, ചിലപ്പോൾ സ്പോർട്സിന് ഇഷ്ടമുള്ള കേരളത്തിലെ കോളേജുകളിൽ സ്പോർട്സ് ഹബ്ബുള്ളത് ഇവിടെയെന്ന് പറഞ്ഞത്. അപ്പോൾ അതൊരു വലിയ സന്തോഷമാണ് നമ്മളെ സംബന്ധിച്ച്. പിന്നെ മറ്റുള്ള കോളേജ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കോളേജിൻ്റെ കാര്യങ്ങളൊക്കെ പൈസ ഉണ്ടാക്കാൻ. പക്ഷേ ചെയർമാനെ ഭയങ്കര അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം പിള്ളേരെ നന്നാക്കണം, പഠിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ളൊരു കോളേജ് അങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കുറേ കോളേജിൽ പോയിട്ടുണ്ടെങ്കിലും പക്ഷെ ഇത്രയും ഫെസിലിറ്റീസൊക്കെ കൊടുത്ത് ഫുട്ബോൾ അക്കാഡമി വരെ ഉണ്ട് ഇവിടെ. അതാണ് വലിയൊരു സന്തോഷം തോന്നിയത്. അപ്പോൾ നല്ല നല്ല കുട്ടികൾ ഇവിടുന്ന് വരട്ടെ, പഠിച്ചിട്ടും കളിച്ചിട്ടും നല്ല നാഷണൽ ലെവലിൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you, thank you very much.
ആർട്സിലായിരുന്നാലും സ്പോർട്സിലായിരുന്നാലും ആ ഒരു വളർച്ച ഉണ്ടാകണമെന്ന് മനസ്സിലാക്കിയിട്ട് മാനേജ്മെൻറ്റ് ഇവിടെ പ്രത്യേക ഒരു സ്പോർട്സ് ഹബിന് രൂപം കൊടുക്കുകയും ഇന്ന് ബഹുമാനായ നമ്മുടെ താരം IM Vijayan sir ഈ സ്പോർട്സ് ഫുട്ബോൾ അക്കാഡമിക്ക് ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്.
ആണല്ലേ?
അത് ഏറ്റവും വലിയ നേട്ടമായി മുസ്ലിം അസോസിയേഷൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കരുതുകയാണ്. ഞങ്ങൾ സ്പോർട്സിന് എല്ലാവിധ സൗകര്യങ്ങളും, ഇത്രയും നല്ല ഗ്രൗണ്ടും അതുപോലെ തന്നെ എന്തെല്ലാം സാമഗ്രികൾ വേണമോ അതെല്ലാം ഞങ്ങൾ എത്തിച്ചു കൊടുക്കുകയാണ്. അത് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. ഈ കുട്ടികളെ നേരത്തെ വിജയൻ സാറ് പറഞ്ഞതുപോലെ സ്പോർട്സ് തലത്തിൽ ഉന്നതങ്ങളിലെത്തിക്കുക. അതായത് രണ്ട് തലത്തിലും, വെറും പഠനത്തിൽ മാത്രം കുട്ടികളെ ഒതുക്കി നിർത്താതെ അവർ കായികപരമായ രീതിയിൽ കൂടി അവർക്ക് മുന്നോട്ട് വരണം, അവരെ മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളുടെ ഒരുക്കം.
സാധാരണ ഒരു പ്രൊഫഷണൽ കോളേജിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കായിക മേഖലയ്ക്ക് വലിയ പ്രോത്സാഹനം കൊടുക്കുന്നു എന്നുള്ളത് വലിയ ഒരു നേട്ടം തന്നെയാണ്. സാധാരണ കേരളത്തിൽ ആർട്സ് കോളേജോ സയൻസ് കോളേജുകളൊക്കെയാണ് കായിക താരങ്ങൾക്ക് വലിയ പ്രോത്സാഹനം കൊടുക്കുക. അതിന് വ്യത്യസ്തമായിട്ട് ഒരു പ്രൊഫഷണൽ കോളേജ് കായിക താരങ്ങൾക്ക് സൗജന്യമായിട്ട് വിദ്യാഭ്യാസവും പരിശീലനവും കൊടുക്കുക എന്ന് പറയുമ്പം അത് ഒരു വലിയ അത്ഭുതം തന്നെയാണ്. അത് കേരളത്തിലെ കായിക മേഖലയ്ക്ക് വലിയ നേട്ടമുണ്ടാകും. അപ്പോൾ വിദ്യാഭ്യാസത്തിൽ ഇപ്പോൾ ഒരു എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം നേടണമെന്ന് ആഗ്രഹിക്കുന്നൊരു കായിക താരത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അവന് സൗജന്യമായിട്ട് പരിശീലിക്കാനോ അല്ലെങ്കിൽ വിദ്യാഭ്യാസം നേടാനോ ഒരു സാഹചര്യമില്ല. അപ്പം ഇത്ര MA കോളേജിനെ പോലെയുള്ള സ്ഥാപനങ്ങൾ മുന്നോട്ട് വരുമ്പോൾ അത് കായിക രംഗത്ത് വലിയ പ്രതീക്ഷ ഉണ്ടാക്കുന്നു.
തോന്നുന്നു സാർ?
ഒരു കോളേജിൻ്റെ ഡയറക്ടർ എന്ന രീതിയിൽ റെസ്പെക്റ്റഡ് നാസർ സാറ് ലീഡ് ചെയ്യുന്ന മാനേജ്മെൻറ്റ്, IM Vijayan എന്ന ഞങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം, ഷറഫ് അലി സാർ എന്ന ഏറ്റവും വലിയ സപ്പോർട്ട് ഞങ്ങളുടെ ഗ്രൗണ്ടിലേക്ക് ഞങ്ങൾക്ക് തന്ന് ഈ ഒരു അഭിമാന പുരസ്സരമുള്ള നിമിഷം ഞാനും എൻ്റെ കൂടെയുള്ള എല്ലാ colleagues, HODs, teaching, non teaching, above all ഇതിനു വേണ്ടി അഹോരാത്രം പണിയെടുത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, ഇതിൻ്റെ സ്പോർട്സ് കോർഡിനേറ്റർ അടക്കമുള്ള എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഗത്തിൽ നിന്ന് നന്ദി പറയുന്നു.
വലിയൊരു മാറ്റം ഇതിൽ വന്നപ്പോഴേക്കും അതിൻ്റെ പഠന വിഷയത്തിൽ വളരെ മുന്നേറാൻ കഴിഞ്ഞു. കോളേജിൻ്റെ പഠന വിഷയത്തിൽ വളരെ മുന്നേറി. കാരണം സ്പോർട്സും അതുപോലെ തന്നെ കൾച്ചറൽ പ്രോഗ്രാംസ് എല്ലാത്തിലും ഇന്ന് മെയ്സ് വളരെ മുന്നിലാണ്. കേരളത്തിൽ ഏത് കോളേജ് എടുത്തു കഴിഞ്ഞാൽ അതിനേറ്റവും മുന്നിൽ നിൽക്കുന്ന കോളേജിൽ ഒന്നായിട്ട് ഇന്ന് ഈ മെയ്സ് മുസ്ലിം അസോസിയേഷൻ എഞ്ചിനീയറിംഗ് കോളേജ് ഏറ്റവും മുന്നിൽ എത്തിക്കഴിഞ്ഞിരുന്നു.
Dear most Vijayan sir.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
Our dear most team members of our football team. Ready, ready, ready. Prime Minister മെയ്സിന്റെ football ഗ്രൗണ്ടിൽ.